പത്താം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത്തഞ്ചിലുള്ള ഒന്ന് രണ്ട് മൂന്ന് എന്നീ ചോദ്യങ്ങളാണ് ഈ പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, സൂര്യൻ നാൽപ്പത് ഡിഗ്രി മേൽക്കോണിൽ കാണപ്പെടുമ്പോൾ ഒരു മരത്തിന്റെ നിഴലിന്റെ നീളം പതിനെട്ട് മീറ്റർ ആണ്. മരത്തിന്റെ ഉയരം എത്രയാണ്? ഇവിടെ ചോദ്യത്തിൽ തന്നതനുസരിച്ച് നമ്മൾ ആദ്യം ഒരു ചിത്രം വരക്കണം. ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? സൂര്യൻ നാൽപ്പത് ഡിഗ്രി മേൽക്കോണിൽ കാണപ്പെട്ടാൽ ഒരു മരത്തിന്റെ നിഴലിന്റെ നീളം തന്നിട്ടുണ്ട്. അതായത് ദേ ഇവിടെ സൂര്യനുണ്ട്. അപ്പൊ ഈ സൂര്യന്റെ മേൽക്കോണ് തന്നിട്ടുണ്ട്. മേൽക്കോണ് എന്ന് പറയുമ്പോൾ ദേ ഈ സൂര്യന് വരുന്ന കിരണങ്ങൾ ദേ ഇങ്ങനല്ലേ വരിക. അപ്പൊ ഇത് കാണുന്നത് എങ്ങനെയാണ്? നാൽപ്പത് ഡിഗ്രി മേൽക്കോണിലാണ്. അതായത് ഇതിപ്പോ ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിൽ, ഇത് ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ സൂര്യനിലേക്ക് നോക്കുമ്പോൾ ദേ ഇവിടെ നാൽപ്പത് ഡിഗ്രിയാണ് ഉണ്ടാകുക. ഇതാണ് സാധാരണ നോട്ടം വരിക, ഇതാണ് ഉയർത്തിയ നോട്ടം വരിക. ഇത് രണ്ടിനും ഇടക്കുള്ള കോണല്ലേ ഈ മേൽക്കോൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നാൽപ്പത് ഡിഗ്രിയാണ്. ഇനി ചോദ്യത്തിൽ തന്നിട്ടുള്ളത് ഒരു മരത്തിന്റെ നിഴലിന്റെ നീളം പതിനെട്ട് മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് ഈ സൂര്യന് വരുന്ന ഈ കിരണങ്ങൾ വരുന്ന ഈ വഴിയിൽ എവിടെയോ ഒരു മരമുണ്ട്. ദേ ഈ മരത്തിൽ തട്ടുമ്പോഴല്ലേ അതിന് നിഴലുണ്ടാകുക. ഈ നിഴൽ ഇതേ ഇങ്ങോട്ടാണ് ഉണ്ടാകുക. സൂര്യൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിഴൽ ഇങ്ങോട്ടാണ് ഉണ്ടാകുക. ഈ നിഴലിന്റെ നീളം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? പതിനെട്ട് മീറ്റർ ആണ്. ദേ ഇതിന്റെ നീളം പതിനെട്ട് മീറ്റർ ആണ്. നമുക്ക് എന്ത് ചെയ്യണം? ഈ മരത്തിന്റെ ഉയരം കാണണം. ഉയരം എച്ച് നമുക്ക് കാണണം. അതാണ് ആദ്യത്തെ ചോദ്യത്തിൽ നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്, മരത്തിന്റെ ഉയരം. അപ്പൊ ഇവിടെ നമുക്കൊരു മട്ട ത്രികോണം കാണാം. ത്രികോണം എ ബി സി. ഇവിടെ നമുക്ക് ഈ ത്രികോണത്തിന്റെ എ സി എന്നുള്ള വശല്ലേ കാണേണ്ടത്? അതാണല്ലോ മരത്തിന്റെ ഉയരം. നമുക്ക് ഇവിടുത്തെ കോൺ അറിയാം, നാൽപ്പത് ഡിഗ്രിയാണ്. ഈ നാൽപ്പത് ഡിഗ്രിയുടെ സമീപവശം അറിയാം. അപ്പൊ നമുക്ക് എതിർവശമാണ് കാണേണ്ടത്. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ ത്രികോണത്തില് ടാൻ കൊടുത്താൽ മതി. ടാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എതിർവശം ബൈ സമീപവശം. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഈ ഉയരം കാണാൻ പറ്റും. അപ്പൊ ത്രികോണം എ ബി സിയിൽ ഈ ത്രികോണത്തിൽ എന്ത് ചെയ്യുക? ടാൻ നാൽപ്പത് ഡിഗ്രി കൊടുക്കുക. എന്ത് വരും? A C by B C അല്ലേ വരിക? A C by B C. Tan നാൽപ്പത് degree equal to A C എന്ന് പറഞ്ഞാൽ ആ മരത്തിന്റെ ഉയരം എച്ച് ആണ്. ബി സി നമുക്കറിയാലോ, ഈ നിഴലിന്റെ നീളം പതിനെട്ട് മീറ്റർ അല്ലേ?
ഇനി നമുക്ക് ഇവിടുന്ന് എച്ച് കാണാം. അപ്പൊ എച്ച് ഈക്വൽ ടു എന്ത് വരും? പതിനെട്ട് ഗുണിക്കണം ടാൻ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു പതിനെട്ട് ഗുണിക്കണം ഈ ടാൻ നാൽപ്പത് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണാം. ഇതേ നാൽപ്പത് ഡിഗ്രി ഇവിടെയാണുള്ളത്. നമുക്ക് ടാനിന്റെ വിലയാണ് കാണേണ്ടത്. അത് മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പൊ പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന്. ഇവിടെ പതിനെട്ട് ഗുണിക്കണം പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന്. ഇനി നമ്മൾ ഇതിനെ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗുണിക്കണം പതിനെട്ട്. ഒന്ന് ഗുണിക്കണം എട്ട് എട്ട് വരും. ഒമ്പത് ഗുണിക്കണം എട്ട് എഴുപത്തിരണ്ടിന് രണ്ട് വരും. ബാക്കി ഏഴ്. മൂന്ന് ഗുണിക്കണം എട്ട് ഇരുപത്തിനാല് വരും. ഇരുപത്തിനാലിക്ക് ഏഴ് കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് വരും. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കുക, ബാക്കി മൂന്നുണ്ടാവും. എട്ട് ഗുണിക്കണം എട്ട് അറുപത്തിനാല്. അറുപത്തിനാലിക്ക് മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ അറുപത്തി ഏഴ് വരും. ഇനി ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, ഒന്ന് ഇൻറ്റു നയൻ നയൻ, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് വരും, ഒന്ന് ഇൻറ്റു എട്ട് എട്ടും വരും. ഇനി ഇത് കൂട്ടുക. ഇവിടെ എട്ട്, ഇവിടെ മൂന്ന്, ഒമ്പത് ഒന്നും പത്തിന് പൂജ്യം, ബാക്കി ഒന്ന് ഉണ്ടാകും. ഏഴ് ഒന്ന് എട്ട്, എട്ടുക്ക് മൂന്ന് കൂട്ടിയാൽ പതിനൊന്ന്, പതിനൊന്നിന് ഒന്ന്, ബാക്കി ഒന്ന് ഉണ്ടാവും. എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പതുക്ക് ആറ് കൂട്ടിയാൽ പതിനഞ്ച്. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് നാല് അക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതേ പോയിന്റ് ഇവിടെ വരും. അതായത് നമുക്കിവിടെ ഇതിൻ്റെ ഉയരം എന്ത് കിട്ടും? പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം മൂന്ന് എട്ട്. ഇനി നമ്മൾ ഇതിനെ മൂന്ന് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് കഴിഞ്ഞിട്ട് എട്ടാണല്ലേ, അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഈ മൂന്നുക്ക് ഒന്ന് കൂട്ടുക. അപ്പോൾ എന്ത് വരും? പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം നാല്. അപ്പം നമുക്കിവിടെ ഈ മരത്തിൻ്റെ ഉയരം കിട്ടിയല്ലോ. അപ്പം മരത്തിൻ്റെ ഉയരം ഈക്വൽ ടു എന്ത് വരും? പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം നാല് മീറ്റർ. ഇതാണ് നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിനകത്ത് കാണാൻ പറഞ്ഞിട്ടുള്ളത്, മരത്തിന്റെ ഉയരം. അത് നമുക്ക് കിട്ടി. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം എന്താണ്? സൂര്യൻ എൺപത് ഡിഗ്രി മേൽക്കോണിൽ കാണപ്പെട്ടാൽ നിഴലിന്റെ നീളം എത്രയായിരിക്കും? അപ്പൊ ഇവിടെ മേൽക്കോണ് നാൽപ്പത് ഡിഗ്രി ആണെന്നുണ്ടെങ്കിലുള്ള നിഴലിന്റെ നീളം പതിനെട്ട് മീറ്റർ ആണ്. ഇതിന് പകരം മേൽക്കോണ് എൺപത് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ, അപ്പൊ എൺപത് ഡിഗ്രി എന്ന് പറയുമ്പോൾ ദേ ഇങ്ങോട്ട് ഇങ്ങനെ വരികയല്ലേ ചെയ്യുക, ഈ കോണ് കൂടുമ്പോൾ ഇതിനടുത്തേക്ക് വരിക ചെയ്യുക. നമ്മളത് വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇങ്ങനെ കിട്ടും. ഇവിടെയാണ് എൺപത് ഡിഗ്രി, നാൽപ്പതിന്റെ ഇരട്ടിയായിരിക്കും എൺപത് ഡിഗ്രി. അപ്പൊ ഇവിടെയുള്ള ഈ വീതി കൂടുക ചെയ്യുക, ദേ ഇവിടെ ഉള്ളതിനേക്കാളും വീതി ഇവിടെ ഉണ്ടാകും. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ദേ ഈ നിഴലിന്റെ നീളം എന്ന് പറയുമ്പോൾ ദേ ഈ നീളം നമുക്കിവിടെ ഡി കൊടുക്കാം. ഈ ഡി സിയുടെ നീളം നമുക്ക് കാണണം. നമുക്ക് ഈ മരത്തിന്റെ ഉയരം ഇവിടെ കിട്ടിയല്ലോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ ത്രികോണത്തിനകത്ത്, ഈ മട്ട ത്രികോണത്തിനകത്ത് ടാന് കൊടുക്കുക. ടാൻ എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ സമീപവശമാണ്. അപ്പൊ അതിന് നമുക്ക് ഈ സമീപവശം കാണാൻ പറ്റും. ത്രികോണം A D C, A D സിയിൽ ഈ ത്രികോണത്തില് എന്താണ്? ടാൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു എതിർവശം എ സി ബൈ സമീപവശം, അതായത് ഡി സി, നിഴലിന്റെ നീളം. അതാണ് നമുക്ക് കാണേണ്ടത്.
അപ്പൊ ടാൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു നമുക്കിവിടെ ഈ മരത്തിന്റെ ഉയരം കിട്ടിയിട്ടില്ലേ, പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം നാല് വരും ബൈ ഡി സി. ഇനി ഡി സി എങ്ങനെ കാണാം? ഡി സി ഈക്വൽ ടു ഈ പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം നാല് ബൈ ഇതിനെങ്ങോട്ട് കൊണ്ടുമ്പോൾ താഴോട്ടാവൂലേ, ടാൻ എൺപത് ഡിഗ്രി ഈക്വൽ ടു പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം നാല് ബൈ ടാൻ എൺപത് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. അപ്പോൾ ദേ എൺപത് ഡിഗ്രി ഇവിടെ വരും, ടാൻ മൂന്നാമത്തെ കോളത്തിലാണ്, അപ്പം അഞ്ച് പോയിന്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന്. അപ്പം ഇവിടെ നമുക്ക് അഞ്ച് പോയിന്റ് ആറ് ഏഴ് ഒന്ന് മൂന്ന് ഈക്വൽ ടു പതിനഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം നാല് ബൈ ഇതിനെ മൂന്ന് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കഴിഞ്ഞിട്ട് മൂന്നാണ്, അപ്പോൾ ആ ഭാഗം നമുക്ക് ഒഴിവാക്കി കളയാം. അപ്പോൾ എന്തുണ്ടാകും? അഞ്ച് പോയിന്റ് ആറ് ഏഴ് ഒന്ന്. ഇനി താഴെ ദശാംശ സംഖ്യയാണ്, നമുക്കത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് അക്കങ്ങളല്ലേ, അപ്പോൾ മൂന്ന് പൂജ്യമുള്ള സംഖ്യ ആയിരം കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക. അപ്പോൾ മുകളിൽ ഗുണിക്കുമ്പോൾ അതിൻ്റെ ഈ പോയിന്റ് പോയിട്ട് നമുക്ക് എങ്ങനെ കിട്ടും? പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാലും കിട്ടും, താഴെ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്നും കിട്ടും. ഇനി നമുക്ക് ഇതിനെ ഹരിക്കാം. അപ്പോൾ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാല് ഹരിക്കണം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാലില് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് രണ്ട് പ്രാവശ്യം പോകും. രണ്ട് ഗുണിക്കണം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരും. ഇനി ഇതിന് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ആറ് ഏഴ് മൂന്ന്, ഇനി ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കുക, ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് ആറ് പ്രാവശ്യം പോകും. ആറ് ഗുണിക്കണം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് മുപ്പത്തി നാലായിരത്തി ഇരുപത്തി ആറ് വരും. ഇനി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപതിന്ന് മുപ്പത്തിനാലായിരത്തി ഇരുപത്തി ആറ് കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നാല് വരും, ഇവിടെ ഒമ്പത് വരും, ഇവിടെ അഞ്ചും വരും, ഇവിടെ മൂന്നും വരും. ഇനി വീണ്ടും പൂജ്യം ഇട്ട് കൊടുക്കുക. ഇനി മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വീണ്ടും അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് ആറ് പ്രാവശ്യം പോകും. ആറ് ഗുണിക്കണം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് മുപ്പത്തി നാലായിരത്തി ഇരുപത്തി ആറ് വരും. ഇനി ഇതിന് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നാല് വരും, ഇവിടെ ഒന്ന് ഒമ്പത് ഒന്ന്. ഇനി പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ ഈ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് എന്തായാലും മൂന്ന് പ്രാവശ്യം പോകും. നമുക്കിത്ര മതി. അപ്പം ഇവിടെ നമുക്ക് എത്ര കിട്ടും? ഇത് രണ്ട് പോയിൻറ്റ് ആറ് ആറ് മൂന്ന് വരും. ഇത്രയും മീറ്റർ. ഡി സി എന്ന് പറയുന്നത് നിഴലിൻ്റെ നീളം അല്ലേ, അതായത് നിഴലിൻ്റെ നീളം.
ഈക്വൽ ടു രണ്ട് പോയിൻറ്റ് ആറ് ആറ് മൂന്ന് മീറ്റർ. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരാൾ മുപ്പത് മീറ്റർ അകലെയുള്ള ഒരു കടയുടെ ചുവട് ഇരുപത്തഞ്ച് ഡിഗ്രി കീഴ്ക്കോണിൽ കാണുന്നു. കെട്ടിടത്തിന്റെ ഉയരം കണക്കാക്കുക. അപ്പൊ നമ്മൾ ചോദ്യത്തിൽ തന്നതനുസരിച്ച് ആദ്യം ചിത്രം വരക്കണം. അപ്പൊ തന്നിട്ടുള്ളത് എന്താണ്? ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരാൾ മുപ്പത് മീറ്റർ അകലെയുള്ള ഒരു കടയിലേക്കാണ് നോക്കുന്നത്. അപ്പൊ ആദ്യം കെട്ടിടം വരയ്ക്കുക. ദേ ഇതാണ് കെട്ടിടം, ഇതാണ് കെട്ടിടം. ഇനി ഇയാൾ എന്ത് ചെയ്യുന്നു? മുപ്പത് മീറ്റർ അകലെയുള്ള ഒരു കടയിലേക്കാണ് നോക്കുന്നത്. അപ്പൊ കെട്ടിടത്തുനിന്ന് മുപ്പത് മീറ്റർ അകലെയാണ് കടയുള്ളത്. ദേ ഇവിടെയാണ് കടയുള്ളത്. ദേ ഈ കടയിലേക്കാണ് അയാൾ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്നിട്ട് നോക്കുന്നത്. ഇവിടെ കെട്ടിടത്തുനിന്ന് കടയിലേക്കുള്ള അകലെന്ന് പറയുന്നത് മുപ്പത് മീറ്റർ. ഇനി ഇയാൾ ഇതിന്റെ മുകളിൽ നിന്ന് നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നോട്ടം ഇങ്ങനല്ലേ വരിക. പിന്നെ ഇയാൾ ഈ കടയിലേക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ തല താഴോട്ട് കുറച്ച് താഴ്ത്തണം അല്ലേ? ദേ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നോട്ടം വരിക. അപ്പൊ ഇവിടുത്തെ കീഴ്ക്കോണ് എന്ന് പറയുന്നത് ദേ ഇങ്ങനല്ലേ വരിക. ഈ കോണാണ് നമുക്ക് ഇരുപത്തഞ്ച് ഡിഗ്രി എന്ന് തന്നിട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്യണം? ഈ കെട്ടിടത്തിന്റെ ഉയരം കാണണം. ദേ ഇതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ നമുക്കൊരു മട്ട ത്രികോണം കാണാം. ത്രികോണം എ ബി സി. നമുക്ക് ഈ ത്രികോണത്തിന്റെ ഇവിടെയുള്ള കോണ് കാണാലോ. ദേ ഇവിടെ മൊത്തം തൊണ്ണൂറ് ഡിഗ്രിയാണ്. അതിൽ നിന്നും ഇരുപത്തഞ്ച് ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാകും? അറുപത്തഞ്ച് ഡിഗ്രി. ഇവിടെ അറുപത്തഞ്ച് ഡിഗ്രി ആണുള്ളത്. ഇനി നമ്മൾ ഈ മട്ട ത്രികോണത്തിനകത്ത് ടാൻ അറുപത്തഞ്ച് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എതിർവശം ബൈ സമീപവശം. ഇനി അതേപോലെ നമുക്ക് ഇവിടുത്തെ കോണും കാണാലോ. ദേ ഈ കോണും ഈ കോണും തമ്മിൽ തുല്യമായിരിക്കും. ഈ ബി സിയും ഈ സാധാരണ നോട്ടവും തമ്മിൽ എന്താണ്? പാരലൽ അല്ലേ? അതായത് സമാന്തര വരകളല്ലേ രണ്ടും. അപ്പൊ നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന കോണും ഇവിടെ ഉണ്ടാകുന്ന കോണും തുല്യമായിരിക്കും. ദേ ഇവിടെയും എത്ര ഉണ്ടാകും? ഇരുപത്തഞ്ച് ഡിഗ്രിയാണ് ഉണ്ടാകുക. അപ്പൊ നമുക്ക് ഇവിടുത്തെ ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എതിർവശം ബൈ സമീപവശം, നമുക്ക് എതിർവശമാണ് കാണേണ്ടി വരിക. ഈ ടാൻ അറുപത്തഞ്ച് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമീപവശമാണ് കാണേണ്ടി വരിക. അപ്പൊ ഇനി നോക്കൂ, നമ്മൾ ടാൻ അറുപത്തഞ്ച് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും? ദേ ടാൻ അറുപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു, ഇവിടെ എതിർവശം എന്താണ്? ബി സി അല്ലേ? അപ്പൊ B C by A B, A B ആണ് നമുക്ക് കാണേണ്ടത് അല്ലേ? അപ്പൊ എ ബിനെ ഇവിടെ കൊണ്ടുവരിക. അപ്പൊ എ ബി ഇൻറ്റു ടാൻ അറുപത്തഞ്ച് degree equal to B C വരും. ബി സി നമുക്കറിയാലോ. അപ്പൊ എ ബി ഈക്വൽ ടു എന്ത് വരും? ബി സി ബൈ ടാൻ അറുപത്തഞ്ച് ഡിഗ്രി. ബി സി എന്ന് പറയുന്നത് എന്താണ്?
മുപ്പത് ബൈ ടാൻ അറുപത്തഞ്ച് ഡിഗ്രി നമുക്ക് ടേബിളിനകത്തുനിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ താഴെ ഛേദത്തിൽ ഒരു ദശാംശ സംഖ്യയല്ലേ വരിക നമ്മൾ ടാൻ അറുപത്തഞ്ച് ഡിഗ്രി എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ മുപ്പതിനെ ഒരു ദശാംശ സംഖ്യ കൊണ്ട് ഹരിക്കേണ്ടി വരും. ഇനി നമ്മൾ ഈ ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിലോ, നോക്കൂ, ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. അപ്പോൾ എ ബി ബൈ സമീപവശം ബി സി. അപ്പോൾ ടാൻ ഇരുപത്തഞ്ച് degree equal to A B ആണ് നമുക്ക് കാണേണ്ടത്. ബി സി നമുക്കറിയാം എത്രയാണ്, മുപ്പത് മീറ്റർ അല്ലേ. അപ്പോൾ എ ബി ഈക്വൽ ടു എന്ത് വരും, മുപ്പത് ഗുണിക്കണം ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി എന്ന് വരൂലേ. ഇവിടെ നോക്കൂ, നമുക്ക് മുപ്പതിനെ ടാൻ ഇരുപത്തഞ്ചിൻ്റെ വാല്യൂ കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഹരിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഈ ഗുണിക്കുന്നതാണല്ലോ ഈ ഹരിക്കുന്നതിനേക്കാളും ഈസി. അപ്പൊ നമുക്ക് ഇത് വെച്ച് ചെയ്താൽ മതി. അതായത് നമ്മൾ ഈ കോൺ എടുക്കുമ്പോൾ നമുക്ക് ഏതിലാണോ എതിർവശം കാണാനുള്ളത് നോക്കുക. ദേ ഇവിടെ നമ്മൾ ഇരുപത്തഞ്ച് ഡിഗ്രി ആണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ എതിർവശല്ലേ നമുക്ക് കാണാനുള്ളത്. അപ്പൊ ആ കോണിന്റെ ടാൻ എടുത്താൽ മതി. നമ്മൾ ഈ കോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമീപവശമാണ് കാണാനുള്ളത്. അപ്പൊ നമുക്കിവിടെ ഹരിക്കാനാണ് കിട്ടുക. നമ്മൾ ഇരുപത്തഞ്ച് ഡിഗ്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ടാൻ എടുക്കുമ്പോൾ നമുക്ക് എതിർവശമാണ് കാണാനുള്ളത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഗുണനം കിട്ടും. അതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ഈസി. അപ്പൊ ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാം. ഇനി ഇവിടെ എന്ത് ചെയ്യാം? മുപ്പതേ ഗുണിക്കണം ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ദേ ഇരുപത്തഞ്ച് ഡിഗ്രി ഇവിടെ വരും. നമുക്ക് ടാൻ ആണ് വേണ്ടത്, മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പൊ പോയിന്റ് നാല് ആറ് ആറ് മൂന്ന്. ഇപ്പൊ ഇവിടെ നമുക്ക് ടാൻ ഇരുപത്തഞ്ച് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് നാല് ആറ് ആറ് മൂന്ന് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പൊ നമുക്ക് ഈ മുപ്പതിന്റെ പൂജ്യം ഒഴിവാക്കിയിട്ട് ആദ്യം ഗുണിക്കാം. എന്നിട്ട് ഉത്തരം കിട്ടിയതിന് ശേഷം ലാസ്റ്റ് ആ പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നാല് ആറ് ആറ് മൂന്ന് ഗുണിക്കണം മൂന്ന്, മൂന്ന് ഗുണിക്കണം മൂന്ന് ഒമ്പത് വരും. മൂവാറ് പതിനെട്ടിന് എട്ട് ബാക്കി ഒന്ന്, മൂവാറ് പതിനെട്ട്, പതിനെട്ടിക്ക് ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പത്തൊമ്പതിന് ഒമ്പത് ബാക്കി ഒന്ന് ഉണ്ടാവും. മൂന്ന് നാല് പന്ത്രണ്ട്, പന്ത്രണ്ടിക്ക് ഒന്ന് കൂട്ടിയാൽ പതിമൂന്ന്. ഇനി ഇവിടെ മുപ്പതിൻ്റെ പൂജ്യമല്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ നോക്കൂ, പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അക്കങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതേ ഇവിടെ വരും പോയിന്റ്. അതായത് പതിമൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് ഒമ്പത് മീറ്റർ. എ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഈ കെട്ടിടത്തിന്റെ ഉയരം, അതല്ലേ നമുക്ക് കാണേണ്ടത്. കെട്ടിടത്തിന്റെ ഉയരം ഈക്വൽ ടു പതിമൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് ഒമ്പത് മീറ്റർ. ഇനി നമ്മൾ ഇതിനെ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എട്ട് കഴിഞ്ഞിട്ട് ഒമ്പതല്ലേ ഉള്ളത്, ഒമ്പത് അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഈ എട്ടുക്കൊന്ന് കൂട്ടുക, പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് മീറ്റർ വരും.
ഇനി മൂന്നാമത്തെ ചോദ്യം, ഒരു വൈദ്യുതി തൂണിന്റെ മുകളറ്റത്ത് നിന്ന് രണ്ട് ഇരുമ്പു കമ്പികൾ ഇരുവശത്തേക്കും വലിച്ച് തറയിൽ ഉറപ്പിച്ചിരിക്കുന്നു. കമ്പികളുടെ ചുവടുകൾ തറയുമായി ഉണ്ടാക്കുന്ന കോണുകൾ അൻപത്തഞ്ച് ഡിഗ്രിയും നാൽപ്പത് ഡിഗ്രിയും ആണ്. കമ്പികളുടെ ചുവടുകൾ തമ്മിലുള്ള അകലം ഇരുപത്തഞ്ച് മീറ്ററും തൂണിന്റെ ഉയരം എത്രയാണ്? അപ്പൊ ആദ്യം നമ്മൾ ചോദ്യത്തിൽ തന്നതനുസരിച്ച് ചിത്രം വരക്കണം. ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? ഒരു വൈദ്യുതി തൂണിന്റെ മുകളറ്റത്ത് നിന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്തുണ്ട്? ഒരു വൈദ്യുതി തൂണുണ്ട്. ദേ ഇതാണ് ആ തൂണ്. ഇനി ഈ തൂണിന്റെ മുകളിൽ നിന്നും തറയിലേക്ക് രണ്ട് ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതായത് ദേ ഇതാണ് തറ. ഇനി ഈ വൈദ്യുതി തൂണിന്റെ മുകളിൽ നിന്ന് ദേ രണ്ട് ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് രണ്ട് വശത്തേക്കും വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇരുമ്പ് കമ്പികൾ ഈ തറയുമാക്കി ഉണ്ടാക്കുന്ന കോണുകൾ തന്നിട്ടുണ്ട്. ഇവിടെ അമ്പത്തഞ്ച് ഡിഗ്രിയും ഇവിടെ നാൽപ്പത് ഡിഗ്രിയുമാണ്. അതേപോലെ ഈ രണ്ട് കമ്പികളും തമ്മിലുള്ള അകലം തന്നിട്ടുണ്ട്. എത്രയാണ്? ഇരുപത്തഞ്ച് മീറ്റർ ആണ്. ദേ ഇവിടുന്ന് ഇത്രയും നീളം ഇരുപത്തഞ്ച് മീറ്റർ ആണെന്നും നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? ഈ വൈദ്യുതി തൂണിന്റെ ഉയരം കാണണം. ഇതാണ് കാണേണ്ടത്. നമുക്ക് എച്ച് ആക്കി എടുക്കാം. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് മട്ട ത്രികോണങ്ങൾ കാണാം. ത്രികോണം എ ബി സിയും എ ബി ഡിയും. ഈ രണ്ട് ത്രികോണത്തിലും ഈ കോണുകൾ അറിയാലോ. ഈ കോണുകൾക്ക് എതിരെയുള്ള വശം, അതാണ് ഈ വൈദ്യുതി തൂണിന്റെ ഉയരം വരിക. അതാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ നമുക്ക് ഈ ത്രികോണങ്ങളിൽ ടാൻ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ സമീപവശം അറിയണം. എതിർവശം എന്തായാലും അറിയൂല. അപ്പൊ സമീപവശം നമുക്ക് നേരെ തന്നിട്ടില്ല. പക്ഷെ ഈ രണ്ട് സമീപവശങ്ങളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഡി ബിയുടെ നീളം ഒരു എക്സ് മീറ്റർ ആക്കി എടുക്കാം. ദേ ഇവിടെ നമ്മൾ എക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബി സി എന്ത് വരും? ഈ ഇരുപത്തഞ്ചിൽ നിന്നും ഈ എക്സ് കുറച്ചതല്ലേ, മൊത്തം ഇരുപത്തഞ്ചാണല്ലോ ഉള്ളത്. അപ്പൊ ഇരുപത്തഞ്ച് മൈനസ് എക്സ് മീറ്റർ വരും. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ രണ്ട് മട്ടത്രികോണങ്ങളിലും ടാന് കൊടുക്കുക. അപ്പൊ നമ്മൾ ആദ്യത്തെ മട്ടത്രികോണത്തിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാൻ അൻപത്തഞ്ച് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. എതിർവശം എച്ച് അല്ലേ, സമീപവശം എക്സും ആണല്ലോ. അപ്പൊ ഇവിടുന്ന് നമുക്ക് എച്ച് is equal to എന്ത് വരും? ടാൻ അൻപത്തഞ്ച് ഡിഗ്രി ഇൻറ്റു എക്സ് അല്ലേ വരിക. ഇനി നമ്മൾ ഈ ടാൻ അൻപത്തഞ്ച് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. ഇതേ അൻപത്തഞ്ച് ഡിഗ്രി ഇവിടെയാണുള്ളത്. ടാൻ മൂന്നാമത്തെ കോളത്തിലാണ്. അപ്പോൾ ഒന്ന് പോയിന്റ് നാല് രണ്ട് എട്ട് ഒന്ന്. ഇനി ഈ ടാൻ അൻപത്തഞ്ച് ഡിഗ്രിക്ക് പകരം ഒന്ന് പോയിന്റ് നാല് രണ്ട് എട്ട് ഒന്ന് എക്സ് എന്ന് എഴുതുക. അപ്പൊ എച്ച് is equal to ഇങ്ങനെ കിട്ടും നമുക്ക്. ഇതിൽ എച്ചും അറിയൂല നമുക്ക്, എക്സും അറിയൂല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഒന്നാമത്തെ ഇക്വേഷൻ ആക്കി എടുക്കാം. ഇനി ഇതേപോലെ രണ്ടാമത്തേനകത്തും ടാന് കൊടുക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ വരും? ടാൻ നാൽപ്പത് ഡിഗ്രി അല്ലേ, നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു എതിർവശം ബൈ സമീപവശം. എതിർവശം എച്ച് ആണ്, സമീപവശം എന്താണ്? ദേ ബി സി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മൈനസ് എക്സ് അല്ലേ.
അപ്പോൾ ഇവിടെ നമുക്ക് ഇരുപത്തഞ്ച് മൈനസ് എക്സ് വരും. ഇനി ഈ എച്ച് ഈക്വൽ ടു എന്ത് വരും? ഈ ഇരുപത്തഞ്ച് മൈനസ് എക്സിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പോൾ അത് ബ്രാക്കറ്റിലിടണം, ഇരുപത്തഞ്ച് മൈനസ് എക്സ് ഇൻറ്റു ടാൻ നാൽപ്പത് ഡിഗ്രി. ഇനി ഇരുപത്തഞ്ച് മൈനസ് എക്സ് ഗുണിക്കണം ഈ ടാൻ നാൽപ്പത് ഡിഗ്രി ടേബിളിൽ നിന്ന് കാണുക. അപ്പോൾ നാൽപ്പത് ഡിഗ്രി ഇവിടെയാണുള്ളത്, ടാൻ മൂന്നാമത്തെ കോളത്തിലാണ് പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന്. ഇവിടെ ടാൻ നാൽപ്പത് ഡിഗ്രിക്ക് പകരം പൂജ്യം പോയിന്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് എച്ച് ഈക്വൽ ടു ഇങ്ങനെ കിട്ടി. ഇതിനകത്തും നമുക്ക് എക്സും എച്ചും ഉണ്ട്. ഇവിടുന്ന് നമുക്ക് രണ്ടിൻ്റെയും വാല്യൂ കാണാൻ പറ്റൂല. അപ്പം നമുക്ക് ഇത് രണ്ടാമത്തെ ഇക്വേഷൻ ആക്കി എടുക്കാം. അപ്പം ഈ ഒന്നാമത്തേനകത്തും രണ്ടാമത്തേനകത്തും നോക്കൂ, ഈ ഈക്വൽ ടുവിൻ്റെ ഇടതുവശത്തുള്ളത് എച്ച് അല്ലേ? അതായത് ഇത് രണ്ടും തുല്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വലതുവശത്തുള്ളത് രണ്ടും തമ്മിൽ തുല്യമായിരിക്കൂലേ? അതായത് ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന് എക്സ് ഈക്വൽ ടു ഇതിന് തുല്യമായിരിക്കും ഇരുപത്തഞ്ച് മൈനസ് എക്സ് ഗുണിക്കണം പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന്. ഇനി ഇതിൽ എക്സ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിൽ നിന്ന് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിനെന്ത് ചെയ്യുക? ആദ്യം ഈ ബ്രാക്കറ്റിലുള്ള രണ്ടിനെയും ഇതുകൊണ്ട് ഗുണിക്കുക. അപ്പോൾ എന്ത് വരും? ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന് എക്സ് ഈക്വൽ ടു ആദ്യം ഇതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇവിടെ എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗുണിക്കണം ഇരുപത്തഞ്ച്, ഒന്ന് ഗുണിക്കണം അഞ്ച് അഞ്ച്, ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ചിന് അഞ്ച്, ബാക്കി നാല്, മൂവഞ്ച് പതിനഞ്ച്, പതിനഞ്ചിക്ക് നാല് കൂട്ടിയാൽ പത്തൊമ്പതിന് ഒമ്പത്, ബാക്കി ഒന്ന്, അഞ്ചെട്ട് നാൽപ്പത്, നാൽപ്പതിക്ക് ഒന്ന് കൂട്ടിയാൽ നാൽപ്പത്തി ഒന്ന്. ഇനി രണ്ടേ ഗുണിക്കണം ഒന്ന് രണ്ട്, രണ്ട് ഒമ്പത് പതിനെട്ടിന് എട്ട്, ബാക്കി ഒന്ന്, രണ്ട് മൂന്ന് ആറ്, ആറും ഒന്നും ഏഴ്. ഇനി രണ്ട് ഇൻറ്റു എട്ട് പതിനാറ് വരും. ഇനി കൂട്ടുക, ഇവിടെ അഞ്ച്, അഞ്ചും രണ്ടും ഏഴ്, ഒമ്പതും എട്ടും പതിനേഴിന് ഏഴ്, ബാക്കി ഒന്ന്, ഏഴ് ഒന്ന് എട്ട്, എട്ട് ഒന്നും ഒമ്പത്, ആറും നാലും പത്തിന് പൂജ്യം, ബാക്കി ഒന്നുണ്ടാവും, ഒന്നും ഒന്നും രണ്ട്. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് നാലക്കങ്ങളില്ലേ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതേ പോയിന്റ് ഇവിടെ വരും. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിലോ, ദേ ഇവിടെ ഏഴ് കഴിഞ്ഞിട്ട് അഞ്ചല്ലേ ഉള്ളത്, അപ്പോൾ ഈ ഏഴുക്ക് ഒന്ന് കൂട്ടുക. അപ്പോൾ ഇവിടെ എന്ത് വരും? ഇരുപത് പോയിൻറ്റ് ഒമ്പത് ഏഴ് എട്ട് വരും. മൈനസ്, ഇനി ഇതിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ ദേ ഇതിന്, അതായത് പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് എക്സും വരും. ഇനി നോക്കൂ, ഇവിടെ എക്സ് ഉള്ള പദം ദേ ഇതിലുമുണ്ട് ഇതിലുമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ നേരെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്ത് വരും? ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന് എക്സ്.
ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇത് പ്ലസ് ആവൂലേ? പൂജ്യം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന് എക്സ് ഈക്വൽ ടു ഇരുപത് പോയിൻറ്റ് ഒമ്പത് ഏഴ് എട്ട് വരും. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടുക. അപ്പോൾ ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന് കൂട്ടണം പോയിൻറ്റ് എട്ട് മൂന്ന് ഒമ്പത് ഒന്ന്, ഒന്നും ഒന്നും രണ്ട്, എട്ടും ഒമ്പതും പതിനേഴിന് ഏഴ്, ബാക്കി ഒന്നുണ്ടാകും. മൂന്നും രണ്ടും അഞ്ച്, അഞ്ചുക്കൊന്ന് കൂട്ടിയ ആറ്, എട്ടും നാലും പന്ത്രണ്ടിന് രണ്ട്, ബാക്കി ഒന്നുണ്ടാകും. ഇവിടെ രണ്ടും വരും. ഇനി നമ്മൾ ഇതിനെ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിലോ, ഇവിടെ ആറ് കഴിഞ്ഞിട്ട് ഏഴല്ലേ ഉള്ളത്, അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഇതിലേക്ക് ഒന്ന് കൂട്ടുക. അപ്പോൾ എങ്ങനെ വരും? ഇവിടെ രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് എക്സ് ഈക്വൽ ടു ഇതിനെയും അതേപോലെ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏഴ് കഴിഞ്ഞിട്ട് എട്ടാണ്, അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഈ ഏഴുക്കൊന്ന് കൂട്ടുക. അപ്പോൾ ഇരുപത് പോയിൻറ്റ് ഒമ്പത് എട്ട് വരും. ഇനി നമുക്ക് ഇവിടുന്ന് എക്സ് കാണാലോ. എക്സ് ഈക്വൽ ടു ഇരുപത് പോയിൻറ്റ് ഒമ്പത് എട്ട് ബൈ രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ്. ഇനി നമ്മൾ ഇതിൻ്റെ ദശാംശം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ദേ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളല്ലേ ഉള്ളത്. അപ്പം നൂറ് കൊണ്ട് ഗുണിക്കുക. മുകളിലും എന്ത് ചെയ്യുക? നൂറ് കൊണ്ട് ഗുണിക്കുക. മുകളിൽ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? ദേ രണ്ട് പൂജ്യം ഒമ്പത് എട്ട് വരും. ദശാംശം പോയി കിട്ടും. താഴെയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴും വരും. ഇനി രണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ടിനെ ഇരുന്നൂറ്റി ഇരുപത്തേഴ് കൊണ്ട് ഹരിക്കുക. അപ്പോൾ രണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ട് ഹരിക്കണം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. രണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഒമ്പത് പ്രാവശ്യം പോകും. ഒമ്പത് ഗുണിക്കണം ഇരുന്നൂറ്റി ഇരുപത്തേഴ് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കിട്ടും. ഇനി ഇതിന്ന് ഇത് കുറച്ച് കഴിഞ്ഞാൽ അമ്പത്തി അഞ്ചാണ് കിട്ടുക. ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കുക, ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. അഞ്ഞൂറ്റി അമ്പതിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് രണ്ട് പ്രാവശ്യം പോകും. രണ്ട് ഗുണിക്കണം ഇരുന്നൂറ്റി ഇരുപത്തേഴ് നാനൂറ്റി അമ്പത്തി നാല് കിട്ടും. ഇനി അഞ്ഞൂറ്റി അമ്പതിൽ നിന്ന് നാനൂറ്റി അമ്പത്തിനാല് കുറച്ച് കഴിഞ്ഞാൽ ദേ തൊണ്ണൂറ്റാറ് കിട്ടും. ഇനി ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. തൊള്ളായിരത്തി അറുപതിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് നാല് പ്രാവശ്യം പോകും. നാല് ഗുണിക്കണം ഇരുന്നൂറ്റി ഇരുപത്തേഴ് തൊള്ളായിരത്തി എട്ട് വരും. ഇനി തൊള്ളായിരത്തി അറുപതിൽ നിന്ന് തൊള്ളായിരത്തി എട്ട് കുറച്ച് കഴിഞ്ഞാൽ ദേ അമ്പത്തി രണ്ട് കിട്ടും. ഇനി വീണ്ടും പൂജ്യം ഇട്ട് കൊടുക്കുക. ഇവിടെ അഞ്ഞൂറ്റി ഇരുപതിൽ ഇനി രണ്ട് പ്രാവശ്യമല്ലേ പോവുക, നമുക്കിത് മതി. നമുക്കിവിടെ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വരും? ദേ ഒമ്പത് പോയിൻറ്റ് രണ്ട് നാല് മീറ്റർ വരും. നമുക്ക് ഈ എക്സിൻ്റെ വാല്യൂ ആണ് കിട്ടിയത്. നമുക്ക് വേണ്ടത് എന്താണ്? ഈ വൈദ്യുതി തൂണിൻ്റെ ഉയരാണ് വേണ്ടത്. അപ്പോൾ അതിനി നമുക്ക് എങ്ങനെ കാണാം? ഇവിടെ എക്സ് നമുക്ക് കിട്ടി. ഇനി ഇവിടെ നമുക്ക് രണ്ട് ഇക്വേഷൻ ഇല്ലേ ആദ്യമുള്ള, ദേ ഒന്നാമത്തത് ഇതും രണ്ടാമത്തെ ഇതും. ഇതിനകത്ത് ഈ എക്സിൻ്റെ വില കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ എച്ച് കിട്ടും. എച്ച് അല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കൊടുക്കുകയായിരിക്കും കുറച്ചും കൂടെ ഈസി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. ദേ എച്ച് ഈക്വൽ ടു ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് എട്ട് ഒന്ന് ഗുണിക്കണം എക്സിന് പകരം നമുക്കിവിടെ കിട്ടിയല്ലോ എക്സ് എത്രയാണെന്നുള്ളത് ഒമ്പത് പോയിൻറ്റ് രണ്ട് നാല്, അത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെയും രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റ് ആക്കി എഴുതാം. അപ്പോൾ ഇവിടെ നോക്കൂ, രണ്ട് കഴിഞ്ഞിട്ട് എട്ടല്ലേ ഉള്ളത്, അഞ്ചിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഇതിലേക്കൊന്ന് കൂട്ടുക. അപ്പോൾ ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് രണ്ട് നാല് വരും. ഇനി ഇത് രണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് രണ്ട് നാല്, മൂന്ന് നാല് പന്ത്രണ്ടിന് രണ്ട് ബാക്കി ഒന്ന്, നാല് നാല് പതിനാറ്, പതിനാറ് കൊന്ന് കൂട്ടിയാൽ പതിനേഴിന് ഏഴ് ബാക്കി ഒന്ന്, ഒരു നാല് നാല്, നാല് കൊന്ന് കൂട്ടിയാൽ അഞ്ച്. ഇനി രണ്ട് മൂന്ന് ആറ്, രണ്ട് നാല് എട്ട്, ഒരു രണ്ട് രണ്ട്. ഇനി മൂന്നൊമ്പത് ഇരുപത്തേഴിന് ഏഴ് ബാക്കി രണ്ട്, നാലൊമ്പത് മുപ്പത്താറ്, മുപ്പത്താറുക്ക് രണ്ട് കൂട്ടിയാൽ മുപ്പത്തി എട്ടിന് എട്ട് ബാക്കി മൂന്ന്, ഒരൊമ്പത് ഒമ്പത്, ഒമ്പതുക്ക് മൂന്ന് കൂട്ടിയാൽ പന്ത്രണ്ട്. ഇനി ഇത് കൂട്ടുക, ഇവിടെ രണ്ട് വരും, ഏഴും ആറും പതിമൂന്നിന് മൂന്ന് ബാക്കി ഒന്നുണ്ടാകും, ഏഴ് ഒന്ന് എട്ട്, എട്ട് എട്ടും കൂട്ടിയാൽ പതിനാറ്, പതിനാറുക്ക് അഞ്ച് കൂട്ടിയാൽ ഇരുപത്തൊന്നിന് ഒന്ന് ബാക്കി രണ്ട് ഉണ്ടാകും, എട്ടും രണ്ടും പത്ത്, പത്തുക്ക് രണ്ട് കൂട്ടിയാൽ പന്ത്രണ്ടിന് രണ്ട് ബാക്കി ഒന്നുണ്ടാകും, രണ്ടും ഒന്നും മൂന്ന്, ഇവിടെ ഒന്ന്. ഇനി ഇവിടെ നമുക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലക്കങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതേ പോയിന്റ് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പതിമൂന്ന് പോയിന്റ് നമ്മൾ രണ്ട് ദശാംശ സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് വരും. ഇത്രയും മീറ്ററാണ് നമുക്ക് ഇതിൻ്റെ ഉയരം കിട്ടുക. അപ്പോൾ വൈദ്യുതി തൂണിൻ്റെ ഉയരം ഈക്വൽ ടു പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് മീറ്റർ.